നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
C P M Tirur area കമ്മിറ്റിക്ക് ഇന്ന് പുതിയ നേതൃത്വത്തെ തിരഞ്ഞെടുക്കും. നിലവിലെ ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് പി ഹംസക്കുട്ടി പടിയിറങ്ങിയേക്കുമെന്ന സൂചന. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായ അഡ്വക്കേറ്റ് യു സൈനുദ്ദീനോ മുൻ തലക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് പി മുഹമ്മദ് അലിയോ മുൻ തിരൂർ നഗരസഭാ കൌൺസിലർ പി പി ലക്ഷ്മണനോ പുതിയ സെക്രട്ടറിയായേക്കാം. ഇന്ന് രാവിലെയാണ് ഏരിയ കമ്മിറ്റി തിരഞ്ഞെടുപ്പ് നടക്കുക. തുടർന്ന് സെക്രട്ടറി തിരഞ്ഞെടുപ്പും നടക്കും. ഇതിന്റെ മുന്നോടിയായി നിലവിലെ ഏരിയ കമ്മിറ്റിയുടെയും ജില്ലാ സെക്രട്ടേറിയറ്റിന്റെയും യോഗം നടക്കും. ഈ യോഗത്തിൽ പുതിയ ഏരിയ സെക്രട്ടറി സംബന്ധിച്ച് സമവായമുണ്ടാക്കുമെന്നാണ് അറിയുന്നത്. നിലവിലെ സെക്രട്ടറി അഡ്വക്കേറ്റ് പി ഹംസക്കുട്ടി തുടർച്ചയായി മൂന്ന് തവണ ഏരിയ സെക്രട്ടറി പദവി വഹിച്ചിട്ടുണ്ട്. കോവിഡ് കാലത്തേത് കൂടി ചേർത്ത് പത്ത് വർഷം ഹംസക്കുട്ടി എ സി എസ് പദവി വഹിച്ചു. തുടർച്ചയായി മൂന്ന് തവണയിലധികം ഒരാൾ ഒരു പദവി വഹിക്കരുതെന്നാണ് സി പി എം നയം. ബ്രാഞ്ച് തലം മുതൽ ദേശീയ നേതൃത്വത്തിന് വരെ ഇത് ബാധകമാണ്. അടിയന്തര ഘട്ടങ്ങളിലോ ഒഴിച്ചുകൂടാനാകാത്ത സാഹചര്യങ്ങളിലോ മാത്രമാണ് ഇതിൽ ഇളവിന് അനുമതിയുള്ളത്. എന്നാൽ തിരൂരിൽ ഈ രണ്ട് സാഹചര്യങ്ങളും നിലവിലില്ല എന്ന് പാർട്ടി കേന്ദ്രങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. അതിനാൽ പുതിയ ഏരിയ സെക്രട്ടറി കടന്നുവരുമെന്നാണ് അറിയുന്നത്. ഈ സ്ഥാനത്തേക്കാണ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീന്റെയും പി മുഹമ്മദ് അലിയുടെയും പേരുകൾ ഉയർന്നു കേൾക്കുന്നത്. രണ്ടുപേരും ദീർഘകാലമായി ഏരിയ നേതൃത്വ നിരയിലുള്ളവരാണ്. മികച്ച പ്രതിച്ഛായയുമുണ്ട്. യുവപ്രാതിനിധ്യത്തിന് മുൻഗണന നൽകിയാൽ കൂടുതൽ സാധ്യത സൈനുദ്ദീനാണ്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പദവി ഏതാനും മാസത്തോടെ അവസാനിക്കും എന്നതിനാൽ അക്കാര്യത്തിൽ ഇളവ് നൽകാനാകും. എസ് എഫ് ഐയിലൂടെയും ഡിവൈഎഫ്ഐയിലൂടെയും കടന്നുവന്ന നേതാവാണ് സൈനുദ്ദീൻ. പരിചയസമ്പത്തിന് മുൻഗണന നൽകിയാൽ പി മുഹമ്മദ് അലിക്കാകും സാധ്യത. നിലവിൽ മുഴുവൻ സമയ പ്രവർത്തകനാണെന്ന പ്രത്യേകതയും മുഹമ്മദ് അലിക്കുണ്ട്. സമ്മേളനം സംഘാടക സമിതിയുടെ ചെയർമാൻ കൂടിയാണ് പി മുഹമ്മദ് അലി. മുൻ നഗരസഭാ കൌൺസിലറായ പി പി ലക്ഷ്മണൻ പട്ടികജാതി ക്ഷേമ സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. പാർട്ടിയിൽ സീനിയറായ പ്രവർത്തകൻ കൂടിയാണ് ഇദ്ദേഹം. പിന്നോക്ക വിഭാഗത്തിന് മുൻഗണന നൽകിയാൽ ലക്ഷ്മണനാകും സെക്രട്ടറിയാവുക. ഏരിയ കമ്മിറ്റിക്ക് പുനഃസംഘടനയ്ക്ക് ശേഷമുള്ള ആദ്യ സമ്മേളനമാണ് ഇപ്പോൾ നടക്കുന്നത്. നൂറ്റി പതിമൂന്ന് പ്രതിനിധികളും പതിനാല് ഏരിയ കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിയേഴ് പേരാണ് സമ്മേളന പ്രതിനിധികളായുള്ളത്. സമാപനത്തോടനുബന്ധിച്ച് ബി പി അങ്ങാടിയിൽ ഇന്ന് വൈകിട്ട് ബഹുജന റാലിയും പൊതുസമ്മേളനവും നടക്കും. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.